നമസ്കാരം. alleppey Ashraf kandathum kettathum എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി സ്വയം മാറുക എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ്. കാലം മാറുവാൻ വർഷങ്ങൾ വേണം, എന്നാൽ മനുഷ്യൻ മാറുവാൻ നിമിഷങ്ങൾ മതി. അങ്ങനെ മാറുക എന്നുള്ളത് ചിലർക്ക് അഭിമാനവും മറ്റു ചിലർക്ക് അലങ്കാരവും വേറെ ചിലർക്ക് അനിവാര്യവുമാണ്. അത്തരം ചിലരുടെ അനുഭവങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. നഷ്ടങ്ങളും വേദനകളും കാലത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. ജീവിതചക്രം ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടേയിരിക്കും. ചിലർ അതിനിടയിൽപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിശ്ചലരായി പോകും. ചിലർ അതിൽ നിന്നും അതിജീവനത്തിന്റെ പാഠം ഉൾക്കൊള്ളും. ഒരു കാലത്ത് തമിഴ് സിനിമ ഇൻഡസ്ട്രി അടക്കി വാണുകൊണ്ടിരുന്ന ആളായിരുന്നു ജി വെങ്കിടേഷ്. അദ്ദേഹത്തിന്റെ കമ്പനിയായിരുന്നു ജി വി ഫിലിംസ്. അദ്ദേഹം പ്രശസ്ത സംവിധായകനായ മണിരത്നത്തിന്റെ ജ്യേഷ്ഠ സഹോദരനുമാണ്. സിനിമാക്കാരുടെ ഇടയിൽ സത്യസന്ധതയും കൃത്യനിഷ്ഠയും ഒക്കെയുള്ള ആളായിരുന്നു നിർമ്മാതാവായ ജി വി. അദ്ദേഹത്തിന് മദ്രാസിൽ കോടമ്പക്കത്തിനടുത്തുള്ള വള്ളുവർ കോട്ടത്ത് ഒരു പ്രിവ്യൂ തിയേറ്റർ ഉണ്ടായിരുന്നു. അക്കാലത്തെ ടോപ്പ് ക്ലാസ് തിയേറ്റർ ആയിരുന്നു അത്. ഗുഡ് ലക്ക് തിയേറ്റർ എന്നായിരുന്നു അതിന്റെ പേര്. ഈ വമ്പൻ തെലുങ്ക് തമിഴ് സിനിമകളൊക്കെ പൂർത്തീകരിച്ച ശേഷം ആ ചിത്രം റിലീസിന് മുമ്പായിട്ട് അതിന്റെ നിർമ്മാതാവ്, സംവിധായകർ, അവരുടെ സുഹൃത്തുക്കൾ, അവരുടെ ഫാമിലി, അവർക്കൊക്കെ വേണ്ടി ഈ ചിത്രം പ്രദർശിപ്പിക്കുന്ന ഒരു പതിവുണ്ട്. ആ പ്രദർശിപ്പിക്കുന്ന സ്ഥലമാണ് പ്രിവ്യൂ തിയേറ്റർ. ഇന്നിപ്പോൾ വലിയ താരങ്ങൾക്കും മറ്റും അവരുടെ വീടുകളിൽ തന്നെ ഇട്ട് കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അന്നത്തെ കാലത്ത് അതില്ലായിരുന്നു. രജനീകാന്ത് ഉൾപ്പെടെ പല പ്രശസ്തരും പ്രഗത്ഭരും അവരുടെ കുടുംബത്തോടൊപ്പം റിലീസിന് മുമ്പ് ഗുഡ് ലക്ക് തിയേറ്ററിൽ വന്ന് പടമിട്ട് കാണുമായിരുന്നു. ഇവരൊക്കെ പടം കാണാൻ വരുമ്പോൾ കാറിൽ നിന്നിറങ്ങി തിയേറ്ററിലേക്ക് കയറുന്ന വഴി ഒരു പയ്യനും ഇവരോടൊപ്പം വന്ന എന്ന വ്യാജേന അവരോടൊപ്പം കയറിപ്പോകുമായിരുന്നു. ആ പയ്യന്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, പടം റിലീസാകുന്നതിന് മുമ്പ് ഒന്ന് കാണുവാനുള്ള അതിയായ ആഗ്രഹം മാത്രമായിരുന്നു. അങ്ങനെ നിരവധി സിനിമകൾ നിരവധി ആൾക്കാരുടെ കൂടെ കയറിപ്പറ്റി കാണുക ഒരു പതിവായിരുന്നു. അന്നവിടെ കല്യാണം എന്ന് പേരുള്ള ഒരു സെക്യൂരിറ്റിക്കാരനുണ്ടായിരുന്നു. വീരപ്പന്റെ പോലെ വലിയ കപ്പട മീശയൊക്കെയുള്ള ആളായിരുന്നു കല്യാണം. സെക്യൂരിറ്റി കല്യാണത്തിന് ഈ നുഴഞ്ഞുകയറ്റക്കാരൻ പയ്യനിൽ ഒരു ചെറിയ സംശയം തോന്നി. പല ഗ്രൂപ്പിന്റെ കൂടെയും ഇയാളെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ടല്ലോ എന്നതായിരുന്നു സംശയം. അങ്ങനെ ഈ കല്യാണം ഒരിക്കൽ ഈ ചെറുപ്പക്കാരനെ തടഞ്ഞു നിർത്തി. നീ ഏതാടാ, സത്യം പറഞ്ഞോളണം. ഇത് കേട്ട് ആ ചെറുപ്പക്കാരൻ ആകെ വിരണ്ട് വിറച്ചു. തമിഴ് ഭാഷയൊന്നും ശരിക്കറിയാൻ പാടില്ലാത്ത ഒരു മലയാളി പയ്യനാണെന്ന് സെക്യൂരിറ്റി കല്യാണത്തിന് മനസ്സിലായി. എന്താണ് നിന്റെ പേര്? അയാൾ പേര് പറഞ്ഞു, പ്രിയദർശൻ. ഇനി മേലാൽ നീ ഇവിടെ വന്നു പോകരുതെന്ന് വിരട്ടി പ്രിയദർശനെ അയാൾ ഓടിച്ചു വിട്ടു. പ്രിയദർശൻ സിനിമാ മോഹവുമായി മദ്രാസിൽ കഴിയുന്ന കാലമായിരുന്നു അത്. പുതിയ സിനിമകൾ കാണാനുള്ള അടങ്ങാത്ത ആഗ്രഹമാണ് ഇത്തരം ഒരു സാഹസത്തിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. അങ്ങനെ കാലങ്ങൾ കുറച്ചു കഴിഞ്ഞു. ഗുഡ് ലക്ക് തിയേറ്ററിന്റെ ഉടമ ജീവിയുടെ പതനം അപ്രതീക്ഷിതമായിരുന്നു. സിനിമാ മേഖല മുഴുവൻ ഞെട്ടിപ്പിക്കുന്ന സംഭവമായിരുന്നു ജീവി പാപ്പർ സൂട്ട് ഫയൽ ചെയ്തു എന്നുള്ളത്. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അതിലപ്പുറം ഞെട്ടലുളവാക്കുന്ന മറ്റൊരു വാർത്ത വന്നു. ജീവി ഒരു മുഴം കയറിൽ സ്വയം ജീവിതം അവസാനിപ്പിച്ചു എന്ന്. ജീവി സാമ്പത്തികമായി തകർന്നടിഞ്ഞപ്പോൾ അയാളുടെ തിയേറ്ററിൽ നുഴഞ്ഞു കയറ്റക്കാരനായിരുന്ന ആ പയ്യൻ പ്രശസ്ത സംവിധായകനും ശതകോടീശ്വരനുമായി മാറിക്കഴിഞ്ഞിരുന്നു. വിധിയുടെ വിളയാട്ടം എന്നൊക്കെ പറയുന്നത് പോലെ ഗുഡ് ലക്ക് തിയേറ്റർ വിൽപ്പനയ്ക്ക് വെച്ചപ്പോൾ അത് വാങ്ങിയത് മറ്റാരുമല്ല, അതേ പ്രിയദർശൻ തന്നെയായിരുന്നു. തനിക്കൊരിക്കൽ അപമാനിതനായി തലകുനിച്ചിറങ്ങിപ്പോകേണ്ടി വന്ന ആ സ്ഥാപനം നിരവധി കോടികൾ മുടക്കി അയാൾ സ്വന്തമാക്കി. പ്രിയദർശൻ അത് സ്വന്തമാക്കിയതിനു ശേഷം ആദ്യം അന്വേഷിച്ചത് കല്യാണം എന്നു പേരുള്ള ആ മീശക്കാരൻ സെക്യൂരിറ്റിയായിരുന്നു. പ്രിവ്യൂ ഷോ കാണാൻ വന്ന തന്നെ പിടികൂടി ഓടിച്ചു വിട്ട അതേ സെക്യൂരിറ്റി. ഇതിന് മറ്റൊരു വെർഷൻ കൂടിയുണ്ട്. അയാൾ അന്ന് ചെയ്തിരുന്നത് അയാളുടെ ജോലിയുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ട ഒരു കാര്യമാണ്. അത് അയാൾ കൃത്യമായി ചെയ്യുകയും ചെയ്തിരുന്നു. പ്രിയൻ അയാളെ അന്വേഷിച്ചപ്പോൾ ഒന്ന് രണ്ട് വർഷം മുമ്പ് ജോലിയൊക്കെ വിട്ട് സ്വന്തം ഗ്രാമത്തിലേക്ക് പോയി എന്നാണ് അറിഞ്ഞത്. പ്രിയദർശൻ വിട്ടില്ല. അയാളുടെ അഡ്രസ്സും മറ്റും തപ്പിയെടുത്ത് അയാളെ കണ്ടുപിടിച്ച് അവിടെ വരുത്തി കുറച്ചുകൂടി ഉയർന്ന ഒരു നിയമനം അയാൾക്ക് നൽകുകയുണ്ടായി. ഇതിനെ വേണമെങ്കിൽ മധുരമായ പ്രതികാരമായും നമുക്ക് കണക്കാക്കാം. പിന്നീട് ലിസി തിയേറ്റർ ഏറ്റെടുക്കുന്നത് വരെ കല്യാണമായിരുന്നു അവിടുത്തെ മാനേജർ. ലിസി പ്രിയദർശൻ വിവാഹമോചനം നടന്നപ്പോൾ ഡിവേഴ്സ് സെറ്റിൽമെന്റിൽ ഈ തിയേറ്റർ ലിസിയുടെ പേരിലേക്ക് മാറ്റപ്പെട്ടു. ലിസി ഏറ്റെടുത്ത ശേഷം ആദ്യം ചെയ്തത് അതിന്റെ പേര് മാറ്റുക എന്നുള്ളതായിരുന്നു. ഗുഡ് ലക്ക് തിയേറ്റർ എന്നുള്ള പേര് മാറ്റി മാജിക് ലാന്റേൺ എന്ന് നാമകരണം ചെയ്തു. പ്രിവ്യൂ തിയേറ്റർ കൂടാതെ അതിനകത്ത് രണ്ട് ഡബ്ബിംഗ് തിയേറ്ററുകൾ കൂടെ ഉണ്ടായിരുന്നു. ഗുഡ് ലക്ക് തിയേറ്റർ ആയിരുന്ന കാലത്ത് റസൂൽ പൂക്കുട്ടി ഒരിക്കൽ റെക്കോർഡിംഗ് ആവശ്യത്തിനായി അവിടെ എത്തുകയുണ്ടായി. എന്നാൽ അദ്ദേഹത്തിന് അവിടുത്തെ സൗകര്യങ്ങൾ പോരായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ സ്പെസിഫിക്കേഷൻ ഉണ്ട്. അദ്ദേഹം ബോംബെയിൽ നിന്ന് വരുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ കൂടെ കാർപ്പന്റേഴ്സും എക്യുപ്മെന്റ്സും മറ്റും ഒപ്പമുണ്ടാകും. അദ്ദേഹം തിയേറ്ററിന്റെ ഉള്ളിൽ കയറി വിരൽ ഞൊടിച്ചു നോക്കുമ്പോൾ അവിടെയുള്ള സൗണ്ട് ഇക്വേഷൻസ് ഒക്കെ കറക്റ്റ് ആണോ എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടും. എന്നാൽ പ്രിയന്റെ ഗുഡ് ലക്ക് തിയേറ്ററിൽ കയറി പരിശോധിച്ചിട്ട് ഈ തിയേറ്റർ തന്റെ റെക്കോർഡിങ്ങിന് അനുയോജ്യമല്ല എന്ന് വിധിയെഴുതി തിരികെ പോവുകയാണ് ഉണ്ടായത്. ഈ വിവരം ലിസിക്ക് അന്നേ അറിയാമായിരുന്നു. ഇപ്പോൾ ലിസിയുടെ പേരിലാണല്ലോ തിയേറ്റർ. ലിസിക്കാണെങ്കിൽ റസൂൽ പൂക്കുട്ടിയെ പരിചയവുമില്ല. ലിസി റസൂൽ പൂക്കുട്ടിയുടെ നമ്പർ തപ്പിയെടുത്ത് അദ്ദേഹത്തെ നേരിട്ട് വിളിക്കുന്നു. താൻ ലിസിയാണെന്ന് പറഞ്ഞ് പരിചയപ്പെട്ടതിന് ശേഷം ചെന്നൈയിലേക്ക് വരുമ്പോൾ തന്റെ സ്റ്റുഡിയോയിലേക്കൊന്ന് വരണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്രകാരം ഒരിക്കൽ റസൂൽ പൂക്കുട്ടി സ്റ്റുഡിയോയിലെത്തിയപ്പോൾ ലിസി സ്റ്റുഡിയോയിലെ ഒരിടം കാണിച്ചു കൊടുത്തിട്ട്, ഇവിടെ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ, നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ ഡിസൈൻ ചെയ്തോളൂ, ഒന്നിലും ഞാൻ ഇടപെടില്ല എന്ന് ലിസി പറയുന്നു. ഒറ്റ കണ്ടീഷൻ, നിങ്ങൾക്ക് ഒരു കുറവും ഉണ്ടാകാൻ പാടില്ല, പിന്നീട് കംപ്ലൈന്റ് പറയാനും പാടില്ല, അതുകൂടാതെ നിങ്ങളുടെ ഡബ്ബിങ്ങുകളൊക്കെ ഇവിടെ ചെയ്യുകയും വേണം. അവിടെയാണ് ബിസിനസ്സിലുള്ള ലിസിയുടെ കാഴ്ചപ്പാടും മിടുക്കും എടുത്തു പറയേണ്ടത്. അങ്ങനെ റസൂൽ പൂക്കുട്ടി ലേറ്റസ്റ്റ് എക്യുപ്മെന്റ്സും മിഷനറിയൊക്കെ വരുത്തി അവിടെ ഒരു മോഡേൺ തിയേറ്റർ പൂർത്തീകരിക്കുന്നു. ലിസി പറയുന്നു, മിക്സിങ്ങിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന കൂടിയ തരം എക്യുപ്മെന്റ്സ് ആണ് ഡബ്ബിങ്ങിനായി ഒരുക്കിയിരിക്കുന്നതെന്ന്. ആ തിയേറ്ററിൽ വെച്ച് റസൂൽ പൂക്കുട്ടി രണ്ട് ചിത്രങ്ങൾ ഡബ് ചെയ്തു. പാർത്ഥിപൻ സംവിധാനം ചെയ്ത ഒറ്റച്ചെരുപ്പ് കഥൈ എന്ന തമിഴ് ചിത്രവും ബ്ലസ്സി സംവിധാനം ചെയ്ത ആട് ജീവിതവുമായിരുന്നു. ഈ രണ്ട് ചിത്രങ്ങൾക്കും നാഷണൽ അവാർഡ് ലഭിക്കുകയും ചെയ്തു. ലിസി ഒരു ഭാഗ്യമുള്ള പെൺകുട്ടിയാണെന്ന് സുകുമാരി ചേച്ചി പണ്ട് പറഞ്ഞത് അതപ്പോൾ ഞാൻ ഓർത്തുപോയി. ഒരു സ്ത്രീ വിചാരിച്ചാൽ എത്ര മോശമായ കാര്യമാണെങ്കിലും അതിനെ നന്നായി നോക്കി പരിപാലിച്ച് അതിനെ ഉന്നതിയിലെത്തിക്കാൻ അവർക്ക് സാധിക്കും. എന്നാൽ ചില കാര്യങ്ങളിൽ അവർക്കത് സാധിക്കാതെ വന്നാൽ അവർ അക്കാര്യം ഉപേക്ഷിച്ചിട്ട് പോവുകയും ചെയ്യും. ലിസിയുടെ ജീവിതത്തിൽ ഉടനീളം അത്തരത്തിലുള്ള പല സംഭവ വികാസങ്ങളും ഉണ്ടായിട്ടുമുണ്ട്. ഡിവോഴ്സിന് ശേഷം അത് ദുഃഖാചരണമാക്കി മാറ്റി ഒതുങ്ങിക്കൂടാൻ തയ്യാറാകാതെ ലിസി ജീവിത വിജയങ്ങൾക്ക് വേണ്ടി ഇന്നും പടപൊരുതുകയാണ്. ലിസിക്ക് പൂർണ്ണ പിന്തുണയുമായി ലിസിയുടെ രണ്ട് കുട്ടികളായ സിദ്ധാർത്ഥും കല്യാണിയും ഒപ്പവുമുണ്ട്. ലിസി തന്റെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് കൂടുതൽ ആരോടും സംസാരിക്കാറുമില്ല. ഒരു പരിധിയിൽ കൂടുതൽ വേദന അനുഭവിച്ച മനസ്സിന്റെ തീരുമാനമാണത്. ലിസിയുടെ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ കാലിടറാതെ മുൻപോട്ട് പോകുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.